ഹലോ ഗൈസ്, നിങ്ങൾക്ക് എല്ലാവർക്കും SKS malayalees ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം
സ്വാഗതം.
ഗൈസ്. അങ്ങനെ നമ്മളിപ്പോൾ വന്നേക്കെന്ന് പറഞ്ഞാൽ ഒരു സന്തോഷ വാർത്ത പറയാനാണ് കേട്ടോ.
അതെ.
അപ്പോൾ നമ്മൾ കുറച്ച് നാൾക്ക് മുമ്പ് ഒരു വീഡിയോസ് നമ്മൾ നമ്മുടെ യൂട്യൂബ് ചാനൽ ഇട്ടായിരുന്നു. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ mobile, അതായത് നമ്മുടെ ഈ ചാനൽ തുടങ്ങിയ mobile നമുക്ക് നമ്മുടെ കയ്യിൽ നിന്ന് മിസ്സായി പോയത്. നമ്മുടെ വർക്ക്ഷോപ്പിൽ വെച്ചിട്ടാണ് ഈ mobile മിസ്സായി പോകുന്നത്. അപ്പം അത് മിസ്സായി പോകുമെന്ന് പറഞ്ഞിട്ട് നമ്മൾ പോയെന്ന് പറഞ്ഞ് നമ്മളൊരു വീഡിയോ ചെയ്തായിരുന്നു. അപ്പോൾ അന്ന് ചെയ്തപ്പോഴത്തേന് വേറൊരു mobile എടുത്തായിരുന്നു. അപ്പം PTS എന്ന് പറഞ്ഞ നമ്മുടെ അടുത്ത് തന്നെ അഞ്ചലുള്ള ഒരു കടയിൽ തന്നെ ഒരു പുതിയ mobile നമ്മൾ മേടിച്ചു. മേടിച്ചിട്ട് ആ ഒരു mobile കാണിച്ചതും mobile മേടിച്ചതും പിന്നെ അതേപോലെ തന്നെ നമ്മുടെ mobile പോയതും എല്ലാം കൂടിയാണ് ഒരു കൊച്ചു വീഡിയോ നമ്മൾ ചെയ്തത്.
നമ്മുടെ mobile പോയതും
അന്ന് തൊട്ടേ മനസ്സിൽ നമുക്കൊരു എന്താണ് പറയുന്നത് സങ്കടമായിരുന്നു. കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ചാനൽ തുടങ്ങുന്നത് തന്നെ ആ ഒരു mobile, അല്ലെങ്കിൽ കളഞ്ഞു പോയ മൊബൈലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അതിനകത്ത് ഒത്തിരി വീഡിയോസ് കാര്യങ്ങളെല്ലാം കിടപ്പുണ്ടായിരുന്നു. നമ്മൾ എഡിറ്റ് ചെയ്ത വീഡിയോസ്, അതേപോലെ തന്നെ എഡിറ്റ് ചെയ്യാനുള്ള വീഡിയോസ്, അങ്ങനെ ഒത്തിരി കിടപ്പുണ്ടായിരുന്നു. ഒത്തിരി വണ്ടികൾ പെയിൻറ്റ് ചെയ്യുന്ന വീഡിയോസ് കിടപ്പുണ്ടായിരുന്നു. ഇതെല്ലാം നമ്മുടെ കയ്യിൽ നിന്ന്
ആദ്യമായിട്ട് നമുക്ക് സബ്സ്ക്രൈബർ കൊണ്ടുവന്ന വണ്ടിയൊക്കെ പെയിന്റ് ചെയ്ത വീഡിയോ ഒക്കെ കിടപ്പുണ്ടായിരുന്നു.
അതൊക്കെയാണ് കിടപ്പുണ്ട്. അതെല്ലാം നമ്മൾ നമ്മുടെ മൊബൈലിൽ പോയതോടുകൂടി അതെല്ലാം പോയി, ആകെ ഒരു വല്ലായ്മയായിരുന്നു. അപ്പോൾ എന്തായാലും കുറച്ച് നാൾക്ക് ശേഷം ആ ഒരു mobile നമുക്ക് തിരിച്ചു കിട്ടിയിരിക്കുകയാണ്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ എങ്ങനെയാണ് നമ്മൾ കിട്ടിയത്?
നമ്മളെ 5 പിന്നെ സ്റ്റേഷനിൽ നിന്നില്ലയോ?
അഞ്ചൽ സ്റ്റേഷനിൽ. അപ്പം നമ്മുടെ അഞ്ചലെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് നമ്മുടെ പോലീസുകാർ, അതായത് നല്ലവരായ പോലീസുകാരെ, കാരണം എന്ന് പറഞ്ഞാൽ എന്താണ് പറഞ്ഞത്, കേരള പോലീസിനെ തന്നെ നമ്മൾ ഒത്തിരി അഭിമാനം കൊള്ളുകയാണ്.
ഇപ്പൊ
കാരണം എന്ന് വെച്ചാൽ കേരള പോലീസ് കാരണം ഇത്ര കഷ്ടപ്പെട്ട് നമുക്ക് ആ ഒരു mobile നമുക്ക് തിരിച്ചെടുത്ത് തന്നിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളിത് പോയതിൻ്റെ അന്ന് തന്നെ നമ്മളൊരു പരാതി അവിടെ കൊടുത്തായിരുന്നു. പിന്നെ അക്ഷയ വഴി നമ്മളൊരു ഇതൊക്കെ ചെയ്തു. അതെല്ലാം ആ സ്റ്റേഷനിൽ പറഞ്ഞിട്ടാണ്, അവർ പറഞ്ഞനുസരിച്ചാണ് നമ്മളതെല്ലാം ചെയ്തല്ലേ ചെയ്ത്. അങ്ങനെ ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്ത് അത് കഴിഞ്ഞിട്ട് ഞങ്ങളിത് കിട്ടുമെന്ന് ഒരു ഉറപ്പില്ലായിരുന്നു. കുറച്ച്
ഇതറിഞ്ഞവരെല്ലാം പറഞ്ഞു ഇനി നിങ്ങൾ നോക്കണ്ട, അത് കിട്ടത്തില്ല.
കിട്ടാൻ അതിൽ അറിഞ്ഞവരെല്ലാം അങ്ങനെയാണ് പറഞ്ഞത്.
ആ
പിന്നെ അതുപോലെ തന്നെ ഇടയ്ക്ക് ഞാൻ സ്റ്റേഷനിൽ നിന്ന് വിളിച്ച് ചോദിച്ചായിരുന്നു സാറിനോട്, സാറേ ഇതെന്തോ ആയി നമുക്ക് എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ് അത് വെയിറ്റ് ചെയ്യുക, നമുക്ക് കിട്ടുവാണെങ്കിൽ ഉറപ്പായിട്ടും തരുമെന്ന് പറഞ്ഞു. അപ്പോൾ എന്താണേലും നമുക്ക് ആ mobile തിരിച്ച് കിട്ടിയിരിക്കുകയാണ്. ഭയങ്കര സന്തോഷമായി കാരണം നമുക്കത് കിട്ടി. കാരണം ഒരു 2 ദിവസം മുമ്പ് ഇപ്പം സ്റ്റേഷനിൽ തന്നെ വിളിച്ചായിരുന്നു. അപ്പോൾ ഞാൻ വർക്ക്ഷോപ്പിലായിരുന്നു. എന്നെ വിളിച്ചിടത്തോടെ ചോദിച്ചു, ഒരു പരാതി കൊടുത്തായിരുന്നു, അതേപോലെ mobile പോയെന്നും പറഞ്ഞാൽ അത് ഇയാളതാണോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞാൽ ഞാനാണ് പരാതി കൊടുത്തത് എന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ അത് പറഞ്ഞ് ഞാൻ അന്നേരം വേറെ ഒന്നും ചോദിച്ചില്ല. അപ്പം സാർ പറഞ്ഞു ഓക്കെ ശരിയെന്ന് പറഞ്ഞിട്ട് ഞാൻ വിളിക്കാമെന്ന് പറഞ്ഞിട്ട് കട്ട് ചെയ്തു. ഇന്ന് രാവിലെ 2 ദിവസത്തിന് മുമ്പാണ് വിളിച്ചത്. ഇന്ന് രാവിലെ എന്തായാലും ഞങ്ങളെ വിളിച്ചു. വിളിച്ചിട്ട് നമുക്ക് mobile തരികയാണ് ചെയ്തത്. അപ്പോൾ ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല mobile
ഞങ്ങളൊട്ടും പ്രതീക്ഷയില്ല അല്ലേ? നമ്മൾ വിചാരിച്ച് ഫോണ് ഇത് നിങ്ങളുടെ ആണോന്ന് അറിയാൻ വേണ്ടി വേറെ മറ്റുള്ള ഫോണുകളൊക്കെ വന്നപ്പോൾ നമ്മളെ കൂടെ വിളിച്ചതായിരിക്കും എന്നാ കരുതി അവിടെ ചെന്നത്.
കാര്യം ചെയ്തത്. അപ്പം വലിയ സന്തോഷമായി നമുക്ക് mobile കിട്ടിയതിൽ. അപ്പോൾ അഞ്ചലിലെ നമ്മുടെ പിന്നെ CI ഉൾപ്പെടുന്ന CI സാറിന് ഉൾപ്പെടുന്ന സംഘം നമുക്ക് mobile തിരിച്ചെടുത്ത് തന്നിരിക്കുകയാണ്. അപ്പോൾ അതേപോലെ തന്നെ നമ്മുടെ അരുൺ സാറിനെയൊക്കെ നമുക്ക് പ്രത്യേകം പറയേണ്ടതാറുണ്ട്. ഒത്തിരി കഷ്ടപ്പെട്ടാണ് ഈ ഒരു mobile നമുക്ക് തിരിച്ചെടുത്ത് തന്നത്. വലിയ സന്തോഷം, നന്ദി ഞങ്ങൾ പിന്നെ ഞങ്ങൾ പറയുകയാണ്. ഞങ്ങൾ ആ ഒരു സന്തോഷം ഞങ്ങൾ എല്ലാവരോടും പങ്കുവെക്കുകയാണ് ഗൈസ്. അപ്പം വേറെ ഒന്നും പറയാനില്ല, ഭയങ്കര സന്തോഷമായി. കാരണം mobile കിട്ടിയത്. പിന്നെ ഇതിനകത്തെന്ന് പറഞ്ഞാൽ ഞങ്ങളത് മേടിച്ചുകൊണ്ട് വന്ന അന്നേരം തന്നെ അന്ന് വൈകിട്ട് തന്നെ ഞങ്ങൾ ഇന്നാണ് ഞങ്ങൾക്ക് കിട്ടിയത് കേട്ടോ. അപ്പോൾ അത് ഇന്ന് വൈകിട്ട് തന്നെ നമ്മളൊരു വീഡിയോസ് എടുത്ത് നമുക്ക് എല്ലാവരെയും കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പം അത്
ഇന്നെന്ന് പറയുമ്പോൾ ഇന്ന് 25-ാം തീയതി അല്ലേ? 25/5.
അപ്പോൾ ഇതാണ് നമ്മൾക്ക് പോയ mobile. അപ്പോൾ കണ്ടില്ലേ, അപ്പോൾ ഇതിൻ്റെ ബാക്ക് സാംസങ്.
ഓ, തിരിച്ച് തിരിച്ച്.
അതേപോലെ തന്നെ ഇതിൻ്റെ ഫ്രണ്ടിൽ എന്ന് പറഞ്ഞാൽ ചെറിയ ഗ്ലാസ്സിന് ചെറിയ ഒരു ഇതിൻ്റെ മണ്ടലത്തെ കവറാണ്. അത് ചെറുതായിട്ടൊരു ഡിസ്പ്ലേ, ഒരു ചെറിയ ഡിസ്പ്ലേ അല്ല, അതിൻ്റെ കവറിന് ചെറിയ പൊട്ടലുണ്ട് കൈ. അപ്പോൾ അതേ ഉള്ളൂ. അതിപ്പം ഞാൻ വേറെ ഇതിൻ്റെ വേറെ ഒന്നും നോക്കുന്നില്ല, മേടിച്ചുകൊണ്ട് വന്നു വൈകിട്ട് അന്നേരം തന്നെ നമ്മൾ വീഡിയോസ് ഒന്ന് എടുത്തതാണ്. അപ്പം ഇനി ഇത് കടയിൽ കൊണ്ടുപോയി ഇതിൻ്റെ കവറൊക്കെ ഒന്ന് മാറ്റി റെഡിയാക്കി എടുക്കണം.
പിന്നെ
ഇതിനകത്താണ് നമ്മുടെ ചാനൽ ഫസ്റ്റിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ,
നമ്മ കൈ നല്ലതായിട്ട് വഴങ്ങിയത് ഈ ഫോണായിരുന്നില്ലയോ?
ഈ ഒരു മൊബൈലാണ്. അപ്പം ക്യാമറ ക്വാളിറ്റിയിലായാലും എല്ലാം കൊണ്ടും എനിക്ക് ഇഷ്ടപ്പെട്ടൊരു മൊബൈലായിരുന്നു സാംസങ്ങിൽ. അപ്പം എന്തായാലും തിരിച്ചു കിട്ടിയിരിക്കുകയാണ് ഈ ഒരു mobile അല്ലേ.
നമ്പര്
അപ്പോൾ അതിൻ്റെ കവർ അത് മാത്രമല്ല, വേറെ ഒത്തിരി കാര്യങ്ങൾ പറയേണ്ട കാര്യം. നമ്മൾ mobile നമ്മൾ പോകുമ്പോൾ നമ്മൾക്ക് കയ്യിൽ നിന്ന് മിസ്സായി പോവുകയാണെങ്കിൽ നമ്മൾ ഇമെയിൽ ID അല്ലേ, ഇമെയിൽ നമ്മൾ ഈ മൊബൈലിൻ്റെ ഒരു കവറെങ്കിലും ജസ്റ്റ് നമ്മുടെ കൈ വെച്ചിരിക്കുക. കാരണം എങ്കിലേ നമുക്ക് mobile പോയി കഴിഞ്ഞാൽ നമ്മൾ പരാതി കൊടുക്കാനോ എന്തെങ്കിലും കാര്യം പറ്റത്തുള്ളൂ. കാരണം എന്ന് പറഞ്ഞാൽ ഇവർ അന്വേഷിക്കണമെന്നെങ്കിൽ ഇതിൻ്റെ ഇമെയിൽ ID ഏതാണ്ട് ഒരു ഇത് വേണം, നമ്പർ വേണം. ഇതുണ്ടെങ്കിൽ മാത്രമേ നമുക്കൊരു പരാതി കൊടുത്താൽ തന്നെ തിരിച്ച് കിട്ടും നമുക്കൊന്ന് ഉറപ്പ് പറയാൻ പറ്റത്തുള്ളൂ അല്ലേ.
ഈ ബോക്സ് ഉണ്ടായതുകൊണ്ട് അവർക്ക് എളുപ്പമായി. അക്ഷയ കൊണ്ട് ചെന്നപ്പോഴും അവർക്ക് ഇതെല്ലാം നമ്പറിൽ അടിച്ചെടുക്കാനും
കറക്റ്റായിട്ട് നമുക്ക് പരാതി കൊടുക്കാനായിട്ട് പറ്റി കേട്ടോ. അതുകൊണ്ട് നിങ്ങളെല്ലാവരും പിന്നെ ശ്രദ്ധിക്കുക, mobile പിന്നെ പരമാവധി mobile പിന്നെ മിസ്സായി പോകാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഒന്നത്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ പോയാൽ തന്നെ ഇതിന് എന്തെങ്കിലും ഒരു പ്രൂഫ് നമ്മൾ
കഴിവതും ഈ ബോക്സ് നമ്മൾ ഫോൺ ഉപയോഗിക്കുന്നിടത്തോളം കാലം ബോക്സ് സൂക്ഷിക്കുക.
ബോക്സ് നമ്മളെ സൂക്ഷിക്കുക. കാരണം ബോക്സിനകത്തുള്ള നമ്പർ, മൊബൈലിൻ്റെ നമ്പറുകൾ. അപ്പോൾ നമുക്കിതൊരു കവറൊന്നും ഇല്ലായിരുന്നുവെങ്കിൽ നമുക്ക് എങ്ങനെ നമുക്ക് പരാതി കൊടുക്കാനായിട്ട് പറ്റത്തില്ല അല്ലേ. നമുക്ക് പരാതി കൊടുക്കാനായിട്ട് നമുക്ക് നമ്മളെന്തോ പറഞ്ഞ് നമ്മൾ പരാതി കൊടുക്കും.
നമുക്കിതിൻ്റെ നമ്പരോ കാര്യങ്ങളൊന്നും അറിയത്തില്ല. പിന്നെ
മൊബൈലിൽ പോയി മോഡൽ മാത്രം നമുക്ക് പറയാൻ പറ്റും.
മോഡല് മാത്രം പറഞ്ഞു കൊടുക്കാനേ നമുക്ക്
പക്ഷേ ഇതിൻ്റെ നമ്പർ കാര്യങ്ങളൊന്നും അറിയാത്തതുകൊണ്ട് നമുക്ക് പരാതി കൊടുക്കാൻ പറ്റത്തില്ലായിരുന്നു. അപ്പം ഇതിൻ്റെ ഒരു ബോക്സ് ഉണ്ടായതുകൊണ്ടാണ് നമുക്ക് കറക്റ്റായിട്ട് പരാതി കൊടുക്കാനും ഇത് തിരിച്ചു കിട്ടാനും ഒക്കെ സാധ്യതയായത്.
ഇതിൻ്റെ
അതുകൊണ്ട് ഇതിൻ്റെ ഉറപ്പായിട്ടും നിങ്ങളതിൻ്റെ ഇമെയിലിൽ നമ്പരൊക്കെ കറക്റ്റായിട്ട് എനിക്കറിയത്തില്ല. ഇതിപ്പോൾ ഞാനിപ്പം പരാതി കൊടുക്കാൻ നേരത്താണ് അവർ ചോദിച്ചത് എൻ്റെ ഇമെയിൽ ID ഞങ്ങൾ മോനെ EMI ഇല്ലേ
എന്താ ഇതിൻ്റെ ID
ഞങ്ങളുടെ ID
ഒരു
നമ്പർ അവർ ചോദിച്ചല്ലേ.
ആ.
നമ്പറാണ്. ആ നമ്പർ നമുക്ക് നമ്മുടെ അടുത്ത് ചോദിച്ചു. അപ്പം ചോദിച്ചപ്പോൾ നമുക്കിത് അറിയത്തില്ല. അവസാനം ഇതിൻ്റെ ബോക്സ് ഉണ്ടായതുകൊണ്ടാണ് നമുക്ക് അവിടെ കൊണ്ടു കൊടുക്കാൻ അന്നലെ നമുക്കത് പരാതി കൊടുക്കാനായിട്ട് പറ്റിയത് കേട്ടോ. അതുകൊണ്ട് ഉറപ്പായിട്ടും സൂക്ഷിക്കുക, ഇങ്ങനെയുള്ള സാധനങ്ങൾ സൂക്ഷിച്ച് വെക്കുക. ഇങ്ങനെയുള്ളൊരു ഇനി ആർക്കും ഇങ്ങനെയുള്ളൊരു ഇത് വരാതിരിക്കട്ടെ, അത്രേ നമുക്ക് പറയാനുള്ളൂ അല്ലേ.
ആ. ആ.
പിന്നെന്ന് വെച്ചാൽ സന്തോഷമായി മൊബൈലൊക്കെ കിട്ടിയിരിക്കുകയാണ്. ഇനിയിപ്പോൾ നമ്മളിത് കടയിൽ കൊണ്ടുപോയിട്ട് ഇതിൻ്റെ ഗ്ലാസിൻ്റെ ഫ്രണ്ടിലെ ആ ഒരു കവറൊക്കെ ഒന്ന് മാറ്റി റെഡിയാക്കി എടുക്കണം. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയാ ഇനി എന്താ കംപ്ലൈൻറ്റ് ഉണ്ടോ എന്നൊന്നും നമുക്കറിയത്തില്ല.
ആ, അത് കടയിലൊന്നും നമ്മൾ കാണിച്ചില്ലല്ലോ.
mobile പോയി കഴിഞ്ഞിട്ട് കാണിച്ചിട്ടില്ല, കിട്ടിയതേ ഉള്ളൂ. കിട്ടിയ ഉടനെ നമ്മളങ്ങനെ വീഡിയോ ചെയ്യാണ്. എന്തായാലും ഇനി വേറെ ഒന്നും പറയാനില്ല, സന്തോഷം കൊണ്ടാണ് കേട്ടോ. നമുക്ക് എന്തോ പറയണമെന്നറിയാൻ വയ്യ. ഇനി
ഇതെടുത്തോണ്ട് സാറ് കൊണ്ട് കാണിച്ച് ഇങ്ങനെ mobile ഇതാണോ? ഞങ്ങൾ വിചാരിച്ചതിൽ ഫോട്ടോ സാറിന്റെ ഫോണായിരിക്കും. സാറ് നമ്മൾ ഫോട്ടോ കാണിക്കാനാണ് ഞങ്ങൾ ഫോട്ടോ നോക്കുക.
ഇതിന്
അപ്പോൾ സാറ് ഇങ്ങനെയൊക്കെ കുലി കാണിച്ച് ഇത് തന്നെ ഇല്ലേ? അപ്പൊ നമ്മൾ തന്നെ കവറില്ലയോ, കവർ കിടക്കുന്നോണ്ട് നമ്മൾ ആ ഒരു ഇതിലായി പോയി.
ആ കവറ് പോയി, പിന്നെ കവറില്ല.
കവറില്ലാതെ എടുത്തപ്പോഴത്തേക്ക് നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും. അപ്പോൾ ഉടനെ നോക്കിയപ്പോ ആന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു സാറേ അതിന്റെ ബോക്സ് നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ ഉടനെ സാറ് അത് നോക്കിയിട്ട് നമ്മുടെ കയ്യിൽ തന്നു.
അതിൻ്റെ കറക്റ്റ് നമ്പറും കാര്യങ്ങളൊക്കെ നോക്കി നമുക്ക് നമ്മുടെ മൊബൈലാണെന്ന് ഉറപ്പിച്ചു. അപ്പം സന്തോഷമായി.
തിരിച്ചു കിട്ടുമെന്ന് വിചാരിച്ചതല്ല നമുക്ക്, ഇല്ലയോ?
അതുപോലെ തന്നെ ഇത് മാത്രമല്ല, ഞാനിത് ചെറിയ ഇതിനകത്ത് അല്ലാതെ തന്നെ ഒരു ഇത് വെക്കാൻ ഒരു അടയാളം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ പിന്നെ നമ്മുടെ ഈ വിരൽ വെച്ചിട്ട് നമുക്ക് ഇതിനകത്ത് ലോക്ക് ചെയ്യുമല്ലോ. നമുക്ക് ഈ ഒരു ഭാഗത്ത് ആ ഒരു ഗ്ലാസ്സിനകത്ത് ചെറുതായിട്ട് ക്ലിയർ പറ്റി പിടിച്ചിരിപ്പുണ്ട്. കാരണം അത് ഞാൻ നമുക്കണ്ടില്ലേ, ഇത് ക്ലിയർ പറ്റി പിടിച്ചിരിപ്പുണ്ട്, അത്
അത് പോകത്തില്ലേ?
ആ
പോവില്ല. അപ്പോൾ ഇത് ഞാൻ mobile നമ്മൾ എൻ്റെ കയ്യിൽ കിട്ടിയപ്പം ഫസ്റ്റിലെ നോക്കി ഇതൊരു സാധനം ഉണ്ടോന്നാണ് നോക്കി. അപ്പോൾ അതിനകത്ത്
ഇങ്ങനെ നോക്കിയപ്പോ നമുക്ക് ഒട്ടും മനസ്സിലായില്ല.
ഇങ്ങനെ നമുക്ക് ഒത്തിരി മൊബൈലുണ്ട്, നമുക്ക് ഇതിനകത്ത് നമുക്ക് അല്ലാതെ നമുക്ക് നമ്പറൊക്കെ വെച്ച് കണ്ടുപിടിക്കാതിരിക്കാം, അതെനിക്കറിയില്ല.
ആ
പക്ഷേ ഈ മൊബൈലിനകത്ത് ഞാൻ അത് എടുത്തു വെച്ച ഒരു ഞാൻ കണ്ടുവച്ച ഒരു അടയാളം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ആ ഒരു പിന്നെ ഇതിനകത്ത് ചെറിയതായിട്ട് ക്ലിയർ കട്ടി പിടിച്ചിരിപ്പുണ്ട്. അപ്പോൾ പെയിൻറ്റ് അടിക്കുന്ന നേരത്ത് ക്ലിയർ പറ്റിയായിരുന്നു. അപ്പോൾ അത് കട്ടി പിടി, അത് പോയിട്ടില്ല. അതാണ് ഞാൻ ഇതിനകത്ത് കണ്ടുപിടിച്ചിട്ടുണ്ടോ. അപ്പോൾ അതാണ് ഞാൻ നോക്കി വെച്ചൊരു അടയാളം കേട്ടോ. അപ്പോൾ mobile നമുക്ക് കിട്ടി, ഒത്തിരി സന്തോഷമായി. ഇനി ഇത് റെഡിയാക്കി കിട്ടിയാൽ മതി ദൈവമേ എന്ന് നമുക്ക് വീഡിയോസ് ഒന്നും ഇടാനായിട്ട് അതിനെ mobile പോയി കഴിയുമ്പോൾ ആകെ ഞാൻ തകർന്നു പോയി. കാരണം നമ്മുടെ ചാനൽ അതിനകത്ത് രണ്ടാമത് കാര്യം എന്ന് പറഞ്ഞാൽ ഒത്തിരി വീഡിയോസ് കാര്യങ്ങളെല്ലാം കിടക്കുന്നു, എല്ലാം മൊത്തത്തിൽ ഞാൻ ആകെ തകർന്നു പോയി. അപ്പോൾ എന്തായാലും തിരിച്ചിട്ടിരിക്കുകയാണ്. ഇത്രയും നാൾ കഴിഞ്ഞാൽ തന്നെ നമുക്ക് അഞ്ചലെ പിന്നെ സ്റ്റേഷനിലെ പോലീസ് സാറുമാർ എല്ലാം കൂടി ചേർന്ന് നമുക്ക് എന്തായാലും mobile അവർ ഒത്തിരി കഷ്ടപ്പെട്ടെടുത്തിരിക്കുകയാണ്.
സാറന്മാരെല്ലാം
ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട് അവരുടെ അടുത്ത്. ഞങ്ങൾക്ക് ഒത്തിരി തന്നെ പറഞ്ഞറിയിക്കാൻ പറ്റുന്ന നന്ദി. കാരണം ഇത്രയും നാൾ കഷ്ടപ്പെട്ടിട്ട് അവർ നമുക്ക് ആ ഒരു mobile നമുക്ക് എടുത്തു തന്നിരിക്കുകയാണ്. അപ്പം കേരള പോലീസിന് നമുക്ക് നമ്മുടെ വക ഒരു സല്യൂട്ട് അല്ലേ? പൊളി, അടിപൊളിയാണ്. അപ്പം
സൂപ്പറാ.
അപ്പോൾ അങ്ങനെ അരുൺ സാറിനും എല്ലാം ഒത്തിരി നന്ദി പറയുകയാണ് ഞങ്ങൾ ഈ mobile ഞങ്ങൾക്ക് എടുത്തു തന്നതിനകത്ത്. അപ്പോൾ ഇനി ഞങ്ങൾക്ക് പിന്നെ ഇതിനകത്ത് മൊബൈലൊന്ന് സെറ്റ് ചെയ്ത് റെഡിയാക്കി എടുത്ത ശേഷം ഇനി അത് വീഡിയോ ഷൂട്ട് ചെയ്യാൻ പറ്റുമെന്നൊക്കെ നോക്കണം.
അവരുടെ ഓരോ കഷ്ടപ്പാടല്ലേ.
നമുക്ക് പറ്റുമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇതിനകത്ത് തന്നെ നമ്മൾ ഷൂട്ട് ചെയ്തതിനായിരിക്കും. അപ്പോൾ അങ്ങനെ ചെയ്യണമെന്നാണ് എൻ്റെ ആഗ്രഹം. പിന്നെ അതേപോലെ തന്നെ ഒരു സിമ്മും കൂടെ എടുക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് നമ്മുടെ വീഡിയോസിൽ ഒത്തിരി കമൻറ്റുകൾ വരുന്നു, പിന്നെ നമ്പർ തരുന്നില്ല, നമ്പർ തരുന്നില്ല നമ്മൾ. കാരണം എനിക്ക് രണ്ട് സിമ്മുണ്ട്. രണ്ട് സിമ്മല്ല, ഒരെണ്ണം നമ്മൾ വർക്ക്ഷോപ്പിൽ സ്ഥിരം യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഫോണിൻ്റെ, അതൊരു കൊച്ചു മൊബൈലാണ്, അത് എപ്പോഴും ചാർജൊന്നും നിൽക്കത്തില്ല, അത് ഉണ്ട്. പിന്നെ എന്ന് പറഞ്ഞാൽ ചാനൽ തുടങ്ങിയ ഒരു മൊബൈലിൻ്റെ ഒരു സിമ്മാണ്. അത് രണ്ടെണ്ണമാണ് എനിക്കുള്ളത്. ചാനൽ തുടങ്ങിയ മൊബൈലിലെന്ന് പറഞ്ഞാൽ ആ മൊബൈലിൽ ഒത്തിരി പേരിങ്ങനെ കോഡുകൾ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കതിനകത്ത് എല്ലാം അതിനകത്തല്ലേ ഉള്ളത്. കാരണം എഡിറ്റ് ചെയ്യുന്നതും അതേപോലെ തന്നെ ഷൂട്ട് ചെയ്യുന്നതും എല്ലാം അതിനകത്തായതുകൊണ്ട് ആ നമ്പർ നമുക്ക് കൊടുക്കാനൊരു മടി. അതുകൊണ്ടാണ് മെയിനായിട്ട് ഞാൻ നമ്പർ കൊടുക്കാത്തത്. ഉറപ്പായിട്ടും നമ്മൾ വേറൊരു സിമ്മും കൂടെ എടുക്കുന്നതായിരിക്കും. എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഇതിനകത്ത് നമുക്കൊരു സിം ഇട്ടിട്ട് നമുക്ക് ആ നമ്പർ നമുക്ക് കൊടുക്കാൻ പറ്റും. കാരണം ഒത്തിരി പെയിൻറ്റിനെ പറ്റിയൊക്കെ ഒത്തിരി സംശയങ്ങൾ ചോദിക്കാനൊക്കെ ഒത്തിരിയും പേര് എനിക്ക് കമൻറ്റ് ഇട്ടായിരുന്നു, mobile നമ്പർ തരൂ, mobile നമ്പർ തരൂ എന്നും പറഞ്ഞിട്ട് കമൻറ്റ് ഇട്ടായിരുന്നു. അതേപോലെ തന്നെ നമുക്ക് കമൻറ്റ് വന്നു, നിങ്ങളെന്താണ് mobile നമ്പർ തരാത്തത് എന്നും പറഞ്ഞ ഒത്തിരി കമൻറ്റുകൾ എനിക്ക് സ്ഥിരം വരുന്നുണ്ട്. അപ്പം കാരണം ഇതാണ്, സിമ്മ് വേറെ ഒരു സിമ്മ് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നെ യൂട്യൂബിനകത്ത് തന്നെ നമുക്ക് നമ്പർ ഇടാനായിട്ട് സ്ഥിരം നമുക്ക് കോൾ നമുക്ക് വിളിക്കാൻ വേണ്ടി ഒരു നമ്പർ എടുത്ത് നമുക്ക് ഇടാൻ പറ്റും. കാരണം അത് നമുക്ക് പിന്നെ നിങ്ങൾക്ക് വേണ്ടി മാത്രം നമുക്കൊരു സിമ്മ് റെഡിയാക്കി ഇടാൻ പറ്റും. അത് നമ്മളങ്ങനെ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അതുകൊണ്ടൊക്കെയാണ്. പിന്നെ വേറെ ഒന്നും പറയാനില്ല, ഇതൊരു ഇങ്ങനെ വീഡിയോ ചെയ്യാനാണ് ഞങ്ങൾ വന്നതല്ലേ. നിങ്ങളൊന്നും ആരും ഒന്നും പറഞ്ഞില്ല.
ആ നമ്മള് പറയല്ലേ,
ഞങ്ങള് കൂടെ പറയുന്നുണ്ട്.
അപ്പൊ ഗായ്സ് നമ്മൾ വേറെ ഒന്നും പറയാനില്ല കേട്ടോ. ഇത്രയൊക്കെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. നിങ്ങൾക്ക് പറയാനുള്ളതെല്ലാം പറഞ്ഞു.
അത്
തുടങ്ങിയപ്പോൾ ഗായ്സ് ഇത് ഞാൻ ഇച്ചിരി സ്ലോ ആയിട്ട് നിന്നെയാണ്. അപ്പം തുടങ്ങി കഴിയുമ്പോഴേക്കും ഒരു ശകലം പോലും കാര്യം പറയാൻ കൊടുക്കാതെ തന്നെ ഞാനിങ്ങനെ തുടർന്ന്. കാരണം നമുക്ക് സന്തോഷം കൊണ്ട് നമുക്ക് ചെയ്യാൻ വയ്യ. mobile കിട്ടിയെന്ന് പറഞ്ഞപ്പോഴേ നമുക്ക് സന്തോഷമായി. അപ്പം പറഞ്ഞു എന്തെങ്കിലും പറയാനുള്ളത്.
പറയാനുള്ളതെന്ന് പറഞ്ഞാ ഇപ്പോ ഫോണിട്ട് ഒത്തിരി സന്തോഷമുണ്ട്.
ഒട്ടും നമ്മൾ പ്രതീക്ഷിക്കാതെ ചെന്ന് നമുക്ക് കിട്ടുകയും ചെയ്തില്ലേ.
ആ.
പിന്നെ വീഡിയോ ഇടാത്തെന്ന് പറഞ്ഞാൽ ഗൈസ് വേറെ ഒന്നുമല്ല, നമ്മൾ ഒത്തിരി പ്രാവശ്യം രണ്ടാമത് റീ ഒന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇനിയും വീഡിയോസ് ഇടും, ഇനി നമ്മൾ ഉറപ്പായിട്ടും വീഡിയോസ് ഇടും എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഒരു വല്ല നമ്മൾ പറയുന്നുണ്ട്. ഇനി അങ്ങനൊന്നും പറയുന്നില്ല ഗൈസ്. വീഡിയോ നമ്മളങ്ങ് അപ്ലോഡ് ചെയ്യത്തേ ഉള്ളൂ. അല്ല എന്തോ പറയാനാണ്. കാരണം നമ്മൾ പറഞ്ഞ് നടക്കത്തില്ല. നമുക്ക് ഓരോരോ പ്രശ്നങ്ങൾ, നമ്മുടെ ഓരോ കാര്യങ്ങൾ, അത് കാരണമാണ് നമ്മൾ വീഡിയോസ് ഒന്നും അപ്ലോഡ് ചെയ്യാൻ പറ്റാത്തത്.
അതല്ല നമ്മള്
പിന്നെ ഇങ്ങനെ ഇരിക്കപ്പോഴത്തേനും നമുക്ക്, ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് പല ഇതൊക്കെയായിട്ട് എങ്ങനെയെങ്കിലും വീഡിയോസ് ഇടണമെന്നാണ് ഞങ്ങൾക്ക് താല്പര്യം. ഇടാതിരിക്കണമെന്ന് ഞങ്ങൾക്ക് ഇതുവരെ താല്പര്യം വന്നിട്ടുമില്ല. ഞങ്ങൾ പരമാവധി കഷ്ടപ്പെടുന്നുണ്ട്, ഇതിനു വേണ്ടി, നമ്മൾ ചാനലിന് വേണ്ടി കഷ്ടപ്പെടുന്നുണ്ട്. അപ്പം ഇനി നാളെ തൊട്ട് ഇടാം എന്ന് നമ്മൾ ഉറപ്പ് പറഞ്ഞിട്ട് ഇനിയും പഴയതുപോലെ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് പറഞ്ഞ് നമ്മൾ ആൾക്കാർക്കൊരു കേൾക്കുന്നവർക്ക് തന്നെ ഒരു ഇതാവും. പഴയ വീഡിയോസ് എടുത്ത് നോക്കി എല്ലാത്തിനകത്തും നമ്മൾ രണ്ടും മൂന്നും പ്രാവശ്യമായിട്ട് നമ്മളിങ്ങനെ ഓരോ നാളെ തൊട്ട് സ്ഥിരമായിട്ട് ഇടും എന്നും പറഞ്ഞൊക്കെ പറയുന്നുണ്ട്.
പറയുന്നുണ്ട്.
എന്നിട്ടും പിന്നെ ഓരോ പ്രശ്നങ്ങളൊക്കെ വരുമ്പോഴത്തേനും നമുക്ക് അതൊന്നും ശരിയാകുന്നില്ല.
പക്ഷെ നമുക്ക് ഈ ഫോൺ നമ്മൾ ചെയ്ത പോലെ നല്ല വർക്കാവുന്നില്ല നമുക്ക് പുതിയത്.
ഇല്ലയോ?
പുതിയ ഈ ഒരു mobile ഇതിനകത്ത് നമുക്ക് ചെയ്തപ്പോൾ എനിക്ക് ഒത്തിരി
ഇതെല്ലാം നേരെ തിരിച്ച് അതിൽ വരുന്നതല്ല അല്ലയോ?
ചെയ്യുന്നുണ്ട്. എന്നും വെച്ച് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന mobile കൊള്ളില്ല എന്നല്ല ഞാൻ പറയുന്നത്.
ആ, പക്ഷെ നമുക്ക് പെട്ടെന്ന് തന്നെ ആ ആ ഒരു ഇത് പാട്.
നമുക്ക് ഇണങ്ങിയ ഒരു കിട്ടിയ മൊബൈലായിരുന്നു ഇത്. കാരണം ഇത് സത്യത്തിൽ അതേപോലെ ഇത് നമ്മൾ ഒത്തിരി സൂക്ഷിച്ചുകൊണ്ട് നടന്നതാണ് ഈ mobile. ഇപ്പം ഇങ്ങനെ ഈ ഡിസ്പ്ലേ ഇതിങ്ങനെ ഇരുന്നപ്പോഴത്തന്നെ പൊട്ടിയതൊക്കെ കണ്ടപ്പോഴത്തന്നെ നമുക്ക് മനസ്സിനൊരു വല്ലാത്തൊരു വിഷമമുണ്ട്. ഇത് അത് കാരണം ഉടനെ തന്നെ ഇത് റെഡിയാക്കുന്നതായിരിക്കും കേട്ടോ. അതേപോലെ തന്നെ വേറൊരു കാര്യം പറയണമെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ mobile നമുക്ക് കിട്ടുന്ന എങ്ങനെയാണെന്ന് പറഞ്ഞാൽ ഈ ഒരു mobile നമുക്ക് നമ്മുടെ പിന്നെ സ്ഥലത്തിനടുത്ത് തന്നെ ഒരു കടയിൽ ഇതേപോലെ വിൽക്കാനായിട്ട് കൊണ്ടുപോയി കൊടുത്തു എന്നാണ് ഒരാൾ കൊണ്ടുപോയി കൊടുത്തു. അവിടെ നിന്നാണ് നമുക്ക് ഈ ഒരു mobile അഞ്ചല് പിന്നെ സ്റ്റേഷനിലെ സാറന്മാർ തിരിച്ചെടുത്തുകൊണ്ട് തരുന്നതെന്നാണ് പറഞ്ഞത് കേട്ടോ.
ഇനിയിപ്പം നമ്മൾ അതിലോട്ടൊന്നും
അപ്പോൾ നമ്മൾ ആ ഭാഗത്തോട് ഒത്തിരി നമ്മൾ ഒന്ന് പോകാനൊന്നും നോക്കുന്നത്. എന്തുകൊണ്ട് നമുക്ക് mobile കിട്ടി, നമുക്ക് അത് മാത്രം mobile കിട്ടണമെന്ന് മാത്രമേ നമുക്ക് ഉള്ളായിരുന്നുള്ളൂ. അതല്ലാതെ വേറെ ആ ഭാഗത്തോട് നമുക്ക് ഒത്തിരി ചേകഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും പോകേണ്ട കാര്യം എനിക്ക് അങ്ങനെ താല്പര്യമില്ലായിരുന്നു ഞങ്ങൾക്ക് പോകാനായിട്ട്. അപ്പോൾ വേറെ ഒന്നും ഇനി പറയാനില്ല, എന്തെങ്കിലും പറയണ്ടോ?
അറിയില്ല, എല്ലാം നമ്മളത്
ഓക്കെ. അപ്പോൾ അങ്ങനെ എല്ലാ അഞ്ചലെ എല്ലാ നമ്മളെ സ്റ്റേഷനിലെ എല്ലാ സാർമാർക്കും ഒരിക്കൽ കൂടി നന്ദി ഞങ്ങൾ പറയുകയാണ്.
സന്തോഷം.
നന്ദി നന്ദി നന്ദി. അപ്പോൾ ഒത്തിരി സന്തോഷമായി ഞങ്ങൾക്ക് പോലീസുകാർ നമുക്ക് എടുത്തു തന്നത് കേട്ടോ. ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട് ഞങ്ങൾക്ക് പറയാനായിട്ട്. അപ്പോൾ ഇനി ഇല്ലേ, ഓക്കെ, അതിൻ്റെ പറഞ്ഞു.
അപ്പൊ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അടിച്ചൊട്ടിക്കുക. അപ്പൊ ഇനി അടുത്തൊരു വീഡിയോ കാണാൻ നിങ്ങൾക്ക് എല്ലാവർക്കും good bye.
Good bye. Bye.
Good bye.